മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പങ്കെടുക്കും. ഇതിനായി റോഷി അഗസ്റ്റിനെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തി. മന്ത്രി വെള്ളിയാഴ്ച വത്തിക്കാനിലേക്ക് പുറപ്പെടും. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രാർത്ഥനയോടുകൂടി വിട നൽകാൻ വിശ്വാസികൾ തയ്യാറെടുക്കുകയാണ്. നിലവിൽ ഭൗതികദേഹം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ശനിയാഴ്ച സെന്റ് മേരി മേജർ ബസിലിക്കയിലായിരിക്കും മാർപ്പാപ്പയുടെ സംസ്കാരം നടക്കുക. News desk Magnavision. India പാകിസ്ഥാന് മറുപടി കൊടുക്കുന്നതിൽ വി ഡി സതീശന് എന്താണ് ഇത്ര കുഴപ്പമെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പരാമർശത്തിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാജീവ് ചന്ദ്രശേഖരന് കേരളം എന്താണെന്ന് തിരിച്ചറിവില്ല. താൻ പറഞ്ഞത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹം കാണിച്ചില്ല. രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയാത്ത പ്രശ്നമാണെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു.
ഞാൻ അദ്ദേഹം ഞങ്ങളുമായിട്ട് ഇപ്പോൾ സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. മനസ്സിലായില്ലേ? പൂർണ്ണമായിട്ട് സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളും പറഞ്ഞു. പിന്നെന്താ അതിൻ്റെ അകത്ത് സംശയം? ഇനിയൊരു സംശയത്തിനിടയില്ല. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞല്ലോ അന്ന് വാതിൽ അടച്ചിട്ടില്ല എന്ന്. മനസ്സിലായില്ല? അടച്ചിട്ടില്ല എന്ന് മനസ്സിലായില്ല?
യു ഡി എഫ് നേതൃത്വത്തെ വിളിച്ചില്ലല്ലോ അൻവറിനെ.
അല്ലല്ല, അതല്ല, അത് യു ഡി എഫ് അല്ലേ യോഗം കൂടുന്നത്. അദ്ദേഹത്തിനെ യു ഡി എഫിലേക്ക് എടുത്തിട്ടില്ലല്ലോ. ഞാൻ ഇന്നലെ പറഞ്ഞത് വളരെ ക്ലിയർ അല്ലേ? അത് ആ കാര്യത്തെക്കുറിച്ച് യു ഡി എഫിൻ്റെ ഘടകകക്ഷികളൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് എല്ലാവരും, കോൺഗ്രസ് ഒറ്റയ്ക്കാണോ തീരുമാനിക്കുന്നത്? അതിൽ ചെറുതും വലുതൊന്നുമില്ല, എല്ലാ ഘടകകക്ഷികളുമായിട്ട് സംസാരിച്ച് തീരുമാനമെടുക്കും കറക്റ്റായിട്ട്. അപ്പോൾ എപ്പോഴും ഒരു വാക്ക് പറയുമ്പോൾ ആ അടച്ചിട്ടില്ല തുറന്നിട്ടില്ല എന്ന് പറഞ്ഞതിൽ ഒരു അർത്ഥമുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ല.
ഈ ചേറ്റൂർ സംഘടനയുടെ അനുസ്മരണ ദിനം അനുസ്മരണ ദിനം ഇപ്പോൾ ബി ജെ പി ആചരിക്കുകയാണ്.
അല്ല, അത് ആരുടെ അനുസ്മരണ ദിനം വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. ഇപ്പോൾ കോൺഗ്രസ്സുകാരനായ ആർ അല്ല അല്ല കോൺഗ്രസ്സുകാരനായിരുന്ന ആർ എസ് എസിനെ നിരോധിക്കണം നടപടിയെടുത്ത സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ അവരുണ്ടാക്കി വെച്ചില്ലേ? അപ്പം അവരത് അവർക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു പൈതൃകമില്ല, ഒരു പൈതൃകമില്ല അവർക്ക്. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർ പങ്കെടുത്തിട്ടില്ല, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടില്ല. ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളെ ബ്രിട്ടീഷ് പട്ടാളത്തിന് ഒറ്റിക്കൊടുക്കുന്ന ജോലിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പൊ പൈതൃകം ഇല്ലാത്തതുകൊണ്ട് ഇനി വല്ല കോൺഗ്രസ്സുകാരെയൊക്കെ പിടിച്ച് ആരെങ്കിലുമൊക്കെ പിടിച്ച് ഞങ്ങൾ ഇതിൻ്റെ ആളുകളാണെന്ന് വരുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. സർ സി ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന ഒരാളാണ്. സർദാർ പട്ടേൽ കോൺഗ്രസ് നേതാവായിരുന്ന ആളാണ്. നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആളാണ്. മനസ്സിലായല്ലേ? ഇന്ന് നമ്മളൊക്കെ മരിച്ചു പോയാലും ഇവർ അത് പറയുമെന്ന് എനിക്ക് പേടി.
കോൺഗ്രസ് അവഗണിച്ചു എന്നാണ് ആരോപണം.
കോൺഗ്രസ് ഒന്നും അവഗണിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ ആഘോഷവും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നടത്തുന്നുണ്ട്. കെ പി സി സിയിൽ പരിപാടി നടക്കുന്നുണ്ട്, കൊച്ചിയിൽ പരിപാടി നടക്കുന്നുണ്ട്, എല്ലാ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും കേരളത്തിൽ പരിപാടി നടത്തുന്നുണ്ട്. ഞങ്ങളുടെ നേതാവിനെ അവഗണിച്ചില്ലെന്ന് അവരല്ലല്ലോ അന്വേഷിക്കുന്നത്. അവർ ഇപ്പോൾ ഗാന്ധിയുടെ അവിടെ കൊണ്ടുപോയി പൂക്കളർപ്പിക്കും, എന്നിട്ട് വേറൊരു ആർ എസ് എസ്സുകാരൻ ഗാന്ധിയുടെ പടത്തുമ്പലേക്ക് വെടിവെക്കും. ഇതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കണല്ലേ, തമാശകളല്ലേ.
News desk Magnavision.
പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത നാണം കെട്ട സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നത് നാം നോക്കിക്കാണണമെന്ന് കെ സുധാകരൻ.
ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ടവൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത ഒരു നാണം കെട്ട ഗവൺമെന്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. എന്താ പഹൽഗാമിലുണ്ടായത്? എന്താ പ്രതികരിച്ചത്? എന്ത് ചെയ്തു അതിനെതിരായി? പാകിസ്ഥാനോട് എന്ത് പറഞ്ഞു? പാകിസ്ഥാൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ചേറ്റൂരിനെ ഓർമ്മിക്കാൻ എപ്പോഴാണ് ബി ജെ പി വന്നത്? ബി ജെ പി വന്നത് ഈ വർഷമാണ്. ഞങ്ങളിതിനു മുമ്പ് വന്നിട്ടുണ്ട്.
ഡി സി സി ഓഫീസിൽ എല്ലാ വർഷവും ഉണ്ട്.
എല്ലാ ഡി സി സിയിലും എല്ലാ വർഷവും നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിക്കാറുണ്ട്.
ജില്ലാ
ബി ജെ പി അല്ല ഞങ്ങൾ, ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ മക്കളാണ്, ഈ നാടിൻ്റെ മക്കളാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ടവൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത ഒരു നാണം കെട്ട ഗവൺമെന്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. എന്താ പഹൽഗാമിലുണ്ടായത്? എന്താ പ്രതികരിച്ചത്? എന്ത് ചെയ്തു അതിനെതിരായി? പാകിസ്ഥാനോട് എന്ത് പറഞ്ഞു? പാകിസ്ഥാൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ഈ രാഷ്ട്രത്തോട് ഉത്തരവാദിത്വമുള്ള ഉത്തരവാദിത്വം പോലും നിറവേറ്റാ കഴിവില്ലാത്ത ഒരു പാവം പാർട്ടിയാണ് ബി ജെ പി. ഞങ്ങളാ ഭരിക്കാൻ അവർ പഠിപ്പിക്കണ്ട. ഞങ്ങൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇന്ത്യ ഭരിക്കുന്നവരാ. ഭരണരംഗത്ത് ഭരണപരിചയമുള്ള നേതാക്കന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ഭരിക്കാനൊന്നും ആരും പഠിപ്പിക്കണ്ട. ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രവും രാഷ്ട്രീയ ചരിത്രവും ഒക്കെ നന്നായി പഠിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകൻ ഓരോരാളും നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് ബി ജെ പിക്കാരൻ ഓർമ്മിക്കണം.
പ്രസിഡന്റ്, നിലമ്പൂര് ഏഹ്, ഒരു അൻവറിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ടോ? എന്താണ്
ഒരനിശ്ചിതത്വവും ഇല്ല. അത് പ്രതിപക്ഷ നേതാവ് വളരെ ക്ലീൻ ക്ലിയറായി ഇന്നലെ നിങ്ങളുടെയൊക്കെ പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്താ സംശയം?
അൻവറിനൊരു സംശയമുണ്ടോ?
നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ?
അല്ല, അൻവറിനൊരു സംശയമുണ്ടോ?
അൻവറിന് ഒരു സംശയക്കുറവുമില്ല നമുക്ക്.
യു ഡി എഫിന്?
നമ്മളെ വിശ്വസ്തനാണ് അൻവർ.
ഈ ചേറ്റൂരിന്റെ ശങ്കരനാരായണ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എല്ലാ വർഷവും ഇതേപോലെ നടത്തുന്നതാണ്. ഇപ്പൊ ബി ജെ പി നടത്തിയത് കൊണ്ട് അതൊരു ചർച്ചയായതേ ഉള്ളൂ.
News desk Magnavision. മദനിയെ ജയിലിലടച്ചത് കെട്ടിച്ചമച്ച കേസിൽ എല്ലാ മഹാന്മാർക്കും ഒരു ഭൂതകാലമുണ്ട്. മദനിയുമായി നല്ല ബന്ധം പുലർത്തിയ ആളാണ് താനെന്നും അതിൽ കുറ്റബോധം ഇതുവരെ തോന്നിയിട്ടില്ല എന്നും എം എ ബേബി.
ആ തിരിച്ചറിഞ്ഞ് സ്വയം തിരുത്താൻ തുടങ്ങിയ മദനിയുമായി വളരെ നല്ല ബന്ധം പുലർത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ വ്യക്തിപരമായി. അതിനകത്ത് എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല. മദനിയെ കർണാടകയിലെ അഗ്രഹാര ജയിലിൽ അടച്ചിരുന്നത് കെട്ടിച്ചമച്ച ഒരു കേസിനെ ആസ്പദമാക്കിയായിരുന്നു. എല്ലാ മഹാന്മാർക്കും ഒരു പാസ്റ്റുണ്ട്, എല്ലാ പാപിക്കും ഒരു എന്താ ബാക്കി ഭാവിയുണ്ട്. ജമ്മു കാശ്മീരിലെ സംഭവവികാസങ്ങളെ അതിൻ്റെ ചരിത്രപരമായ തുടർച്ചയിൽ കാണേണ്ടതാണ്. ഇപ്പോൾ പാർട്ടി ജനങ്ങൾ ചിന്തിക്കുന്നത് ഇക്കാര്യത്തിൽ നമ്മൾ ഒരുമിച്ച് നിന്ന് ഭീകരവാദത്തെ നേരിടണം എന്നുള്ളതാണ്. അതാണ് പാർട്ടിയുടെ കാഴ്ചപ്പാട്, ജനങ്ങളുടെ കാഴ്ചപ്പാട്. അവിടുത്തെ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുമായി ബന്ധപ്പെട്ട ചിന്തയുണ്ടാകും. അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. അതല്ല ഇപ്പം നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അല്ല, അതിനുശേഷമേ ജമ്മു കാശ്മീരിൽ ടൂറിസം വളർന്നു. ഒപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾ ഇപ്പം ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളവിടെ രംഗത്തിറങ്ങി പാകിസ്ഥാന് പാകിസ്ഥാന് വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, നേരത്തെ അങ്ങനെ ആയിരുന്നില്ല, രംഗത്തിറങ്ങി. അന്നേരം ആർട്ടിക്കിൾ സെവന്റി എടുത്ത് മാറ്റിയത് ഒരു പരിധിവരെ ജനങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്ന, അവരുടെ സാമ്പത്തിക നില വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാക്കിയിട്ടില്ല.
ആ ചോദ്യം നമുക്ക് ചോദിക്കാൻ ഇനിയും സമയമുണ്ട്. ഇപ്പം നമ്മൾ ഊന്നേണ്ടത് ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഈ ഭീകരകൃത്യം അത് പടരാതിരിക്കുക, ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുക. ഇപ്പൊ ഈ ഈ ഭീകരകൃത്യത്തെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുമ്പോൾ ചിലര് നേരത്തെ ഭീകരകൃത്യം ഉണ്ടായപ്പോൾ അവിടെ ഗവർണറായിരുന്ന സത്യപാൽ മാലിക് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ചോദ്യം ചോദിച്ച സുഹൃത്തിനെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് നമ്മൾ ഇപ്പോൾ പോകണ്ട. ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് ഡൽഹിയിൽ പാർലമെന്റ് അനക്സിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗമുണ്ട്. അവിടെ നമുക്ക് കൂട്ടായ തീരുമാനമെടുക്കാൻ കഴിയണം. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ ഭാവിയിൽ ചർച്ച ചെയ്യേണ്ടി വരും. ഇപ്പം ചർച്ച ചെയ്യേണ്ട വിഷയം അതല്ല എന്നുള്ളതാണ് എൻ്റെ എളിയ അഭിപ്രായം.
നമ്മൾ ഈ വർഗീയ തീവ്രവാദത്തെക്കുറിച്ച് പറയുമ്പോൾ മുൻപ് മദനിയുമായി ചേർന്ന് നിന്ന ഒരു ചരിത്രം സി പി എമ്മിനുണ്ട്. ഈ അടുത്ത കാലത്താണെങ്കിൽ പി ജയരാജന്റെ പുസ്തകത്തിൽ മദനി തീവ്രവാദം വളർത്തിയ ആളാണെന്നുള്ള ഒരു പരാമർശം വന്നതൊക്കെ വലിയ വിവാദമായി. അത് നമ്മൾ എല്ലാത്തരം വർഗീയവാദത്തോടും തുല്യ ദൂരം സൂക്ഷിക്കണ്ടേ?
മദനിയുടെ കാര്യത്തെക്കുറിച്ച് പി ജയരാജൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞത് ശരിയാണ്. പക്ഷെ അത് മാത്രമല്ല പി ജയരാജൻ എഴുതിയിട്ടുള്ളത്. അതേ പുസ്തകത്തിൽ തന്നെ ഈ തീവ്രവാദ നിലപാടുകളെല്ലാം ഉപേക്ഷിച്ചിട്ട് തൻ്റെ തീവ്രവാദ നിലപാടുകൾ തെറ്റായിരുന്നു എന്ന സമീപനം മദനി എടുത്തതിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മദനിയെ കർണാടകയിലെ അഗ്രഹാര ജയിലിൽ അടച്ചിരുന്നത് കെട്ടിച്ചമച്ച ഒരു കേസിനെ ആസ്പദമാക്കിയായിരുന്നു. ആ കേസ് കെട്ടിച്ചമച്ചതാണ് എന്ന് തെളിയിച്ച മലയാളിയായ നിങ്ങളുടെ ഒരു സഹപ്രവർത്തക, ഒരു വനിതാ പത്രപ്രവർത്തക, അവരെ ഭീകരവാദ നിയമത്തിൽ ഉൾപ്പെടുത്തി അവർക്കെതിരായിട്ട് കേസ് ചാർജ് ചെയ്യാനുള്ള നീക്കമുണ്ടായി. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിലുള്ള കാര്യമാണ്. നമ്മൾ വളരെ പ്രസിദ്ധമായൊരു വാചകമുണ്ടല്ലോ, എല്ലാ മഹാന്മാർക്കും ഒരു ചരിത്രമുണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ പഴയകാല ചരിത്രത്തിൽ പല കുറ്റങ്ങളും നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പൊ മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെല്ലാം സൂക്ഷ്മമായി വായിച്ചിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാവും.
മഹാത്മാഗാന്ധി ഇതൊക്കെ തുറന്നു പറയേണ്ടിയിരുന്നു എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള തൻ്റെ പഴയകാലത്തെ ചില കാര്യങ്ങൾ സത്യസന്ധമായി ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാ മഹാന്മാർക്കും ഒരു പാസ്റ്റുണ്ട്, എല്ലാ പാപിക്കും ഒരു എന്താ ബാക്കി ഭാവിയുണ്ട്.
News desk Magnavision.